നന്ദ്യാർവട്ടം. രചന മേഘ മയൂരി. ഞാനേ എൻ്റെ വീട്ടിൽ പോവാ. രാവിലെ തന്നെ എന്നെ കൊണ്ടാക്കിയേക്ക്. കുറച്ച് ദിവസം നിങ്ങൾ തനിയെ നിൽക്ക്, അപ്പോഴേ നിങ്ങളുടെ സൂക്കേട് മാറും. എന്നെ കാണുമ്പോഴല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. കുറേ ദിവസം ഞാനും യമക്കുട്ടി എൻ്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ, അപ്പൊ നിങ്ങൾക്കും സമാധാനാവും. തുണി മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ അദ്രിക വാശിയോടെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന മഹേന്ദ്രനോടും പകുതി തന്നോടും എന്ന മട്ടിൽ പറഞ്ഞു, അതേ ഞാൻ നിങ്ങളോടാ പറഞ്ഞേ. ഞാൻ പറയുന്നൊന്നും മഹേന്ദ്രൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവൾ വീണ്ടും ശബ്ദമുയർത്തിക്കൊണ്ട് മൊബൈൽ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. കുറച്ച് ദിവസമാക്കണ്ട, സ്ഥിരമായിട്ട് അവിടെ തന്നെ കൂടിക്കോ. ഏത് സമയമുണ്ട് വീറുവിറുത്തോണ്ടിരിക്കുന്നത്. എത്ര കാലം വേണേലും പോയി നിന്നോ, ഇവിടുന്ന് പോയി കിട്ടിയാൽ മതി. മനുഷ്യന് അത്രയും സമാധാനം കിട്ടുമല്ലോ. നിന്റെ ആഗ്രഹമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. നാളെ രാവിലെ തന്നെ നിന്നെ കൊണ്ടാക്കാം. അവളുടെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് ചാറ്റിങ് മുറിഞ്ഞ ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ് മുരണ്ടുകൊണ്ട് അവൾക്ക് നേരെ രണ്ട് ചാട്ടവും ചാടി മഹേന്ദ്രൻ മുറിവിട്ട് പോയി. വീണ്ടും ദേഷ്യം പുകഞ്ഞ് കത്തിക്കൊണ്ട് വന്നെങ്കിലും പറയുന്ന കേൾക്കാൻ ആളില്ലാത്തതുകൊണ്ട് കയ്യിലിരുന്ന ബെഡ്ഷീറ്റ് ഭിത്തിയിലേക്ക് എറിഞ്ഞുകൊണ്ടാണ് അവൾ ദേഷ്യം തീർത്തത്. അപ്പം ഞാൻ ശരിക്കും പോയാലും കുഴപ്പമില്ല അല്ലേ? അധിക ദിവസം ഒന്നും വീട്ടിൽ പോയി നിൽക്കാൻ സമ്മതിക്കാത്തയാളാ. ഇപ്പം എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയി കിട്ടിയാൽ മതിയെന്ന് പറയുന്നത്. ഇഷ്ടമില്ലാത്തതുകൊണ്ടാണല്ലേ മൂക്കത്ത് ശുണ്ടിയായിട്ട് എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാണിച്ചു കൊടുക്കാം ഞാൻ. ഉച്ചക്കുള്ള മീൻകറിയിൽ ഇത്തിരി ഉപ്പ് കൂടി പോയതാ പുതിയ പ്രശ്നം. താൻ രുചി നോക്കിയപ്പോൾ കാര്യമായിട്ട് കുഴപ്പം തോന്നിയില്ല. അപ്പം തുടങ്ങിയ വഴക്കാ. നിനക്ക് കറി വെക്കാൻ അറിയില്ല, മീൻ നന്നായി കഴുകിയിട്ടില്ല, ചെയ്യുന്ന പണികളിൽ നിന്ന് ആത്മാർത്ഥതയില്ല, അടിച്ചു വാരിയാൽ അവിടെ ഇവിടെയും തലമുടി കിടക്കും, തുണി ഇസ്തിരിയിട്ടാലും വൃത്തിയാവില്ല, എന്തുണ്ടാക്കിയാലും വായിൽ വെക്കാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞാൽ ദേഷ്യം വരില്ലേ? അതിപ്പോൾ എപ്പോഴും കറി വെക്കുമ്പോൾ അമ്മ ഉണ്ടാക്കുന്ന പോലെ കൈപ്പുണ്യുണ്ടാവണമെന്നില്ലല്ലോ. താനുണ്ടാക്കുന്ന അമ്മയുണ്ടാക്കിയ അത്രയും രുചി വന്നില്ലെങ്കിലും മോശമൊന്നുമല്ല. പക്ഷെ മയ്യേട്ടൻ എപ്പോഴും തൻ്റെ ഭക്ഷണത്തെ കുറ്റം പറയും. പിന്നെ ഇല്ലാത്ത കുറ്റങ്ങളില്ല. ചെയ്യുന്ന പണികളൊക്കെ വൃത്തിക്ക് തന്നെയാണ് ചെയ്യുന്നത്. എന്നാലും വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പറഞ്ഞു പറഞ്ഞ് പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. സഹി ഇടുമ്പോൾ ഞാനും തിരിച്ചു പറഞ്ഞു പോകും. കേൾക്കുന്നതിനൊരു പരിധിയില്ലേ? അമ്മ മയ്യേട്ടൻ്റെ അനിയത്തി ശാലിനിയുടെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് കാനഡയിൽ പോയതിനു ശേഷം ഈ ദേഷ്യം പ്രകടിപ്പിക്കൽ കൂടിയിട്ടുണ്ട്. അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇത്രയും ദേഷ്യപ്പെടില്ലായിരുന്നു. എപ്പോഴും അമ്മ തന്നെ പിന്തുണക്കുന്നതുകൊണ്ട് സാധാരണ തന്നോട് തുടങ്ങുന്ന വഴക്ക് ഒടുവിൽ തങ്ങൾ രണ്ടുപേരോടുമായി മാറുമ്പോൾ മയ്യേട്ടൻ തന്നെ വഴക്ക് നിർത്തി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. മയ്യേട്ടൻ്റെ ചൂടാവലിനെ കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ അമ്മ തന്നെയാണ് പറഞ്ഞ്, അദ്രി, നീ കുറച്ചു ദിവസം നിന്റെ വീട്ടിൽ പോയി നിൽക്ക്. കുറേ ദിവസം ഹോട്ടൽ ഭക്ഷണം കഴിച്ച് മടുക്കുമ്പോൾ ഈമക്കുട്ടിയെ കാണാതിരിക്കുമ്പോൾ മഹി ഒരു പാഠം പഠിച്ചോളും എന്ന്. മഹിയേട്ടൻ തന്നെ വിവാഹം കഴിക്കുന്നതിൽ ആദ്യം അമ്മയ്ക്ക് എതിർപ്പുണ്ടായിരുന്നു. മഹിയേട്ടൻ്റെ നിർബന്ധം കൊണ്ടാണ് അമ്മ സമ്മതിച്ചെന്ന് മഹിയേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അമ്മായിമ്മ പോരും നാത്തൂൻ പോരും ഭയന്നിട്ടാണ് മഹിയേട്ടൻ വീട്ടിലേക്ക് വന്ന്. എന്നാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ മഹിയേട്ടൻ്റെ അമ്മയുമായും സഹോദരി ശാലിനിയുമായും നല്ല കെട്ടുറപ്പുള്ള ബന്ധം ഉണ്ടാക്കി തീർക്കാൻ തനിക്ക് സാധിച്ചു. അവരിൽ നിന്നൊരു തിക്താനുഭവം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, തൻ്റെ ഏതൊരു അഭിപ്രായത്തിനും അമ്മയുടെയും ശാലിനിയുടെയും പിന്തുണയും ഉണ്ടായിരുന്നു. ശാലിനി കല്യാണം കഴിഞ്ഞു പോയപ്പോൾ ഒരു കൂടപ്പിറപ്പിനെ മിസ് ചെയ്യുന്ന പോലെയാണ് തോന്നിയത്. പക്ഷേ സ്നേഹസമ്പന്നരായ ഭർത്തൃ വീട്ടുകാരെ കിട്ടാനുള്ള ഭാഗ്യമുണ്ടായപ്പോൾ കൈപ്പിടിച്ചുകൊണ്ടുവന്ന ഭർത്താവാണ് എപ്പോഴും പോരടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതും എത്രയോ കാലം തൻ്റെ പുറകെ നടന്ന് പ്രേമിച്ച് തൻ്റെ അച്ഛൻ്റെ കാല് പിടിച്ച് വിവാഹം കഴിക്കാൻ അനുമതി വാങ്ങിച്ച വ്യക്തി. പുതിയ ഓഫീസിൽ വന്നതിന് ശേഷമാണ് ഈ ഒരു മനംമാറ്റം. പുതിയ വല്ല ഇഷ്ടക്കാരെയും കിട്ടിയതുകൊണ്ടാണോ തന്നെ ഇങ്ങനെ ഒഴിവാക്കുന്നതെന്നറിയാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയെങ്കിലും അതിലൊരു ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല.
മറ്റുള്ളവരുമായി സംസാരിക്കുന്നതൊക്കെ ചിരിച്ചിട്ടും സൗമ്യമായിട്ടുമാണ്. പറയാനും പറ്റില്ല, എത്ര പ്രായമായാലും നീലാംബരി പടയപ്പയോട് പറയും പോലെ ഉൻ സ്റ്റൈലും അഴകും മുന്നേ വിട്ട പോലെ എന്ന രീതിയിലായതുകൊണ്ട് വല്ല കോന്തികളും ഈ കാട്ടുമാക്കാൻ്റെ മനസ്സിൽ കയറിയിട്ടുണ്ടോ, വല്ല കോന്തികളുടെയും മനസ്സിൽ ഈ കാമദേവൻ കയറിയിട്ടുണ്ടോ എന്നറിയില്ലല്ലോ. ഇപ്പോഴും മഹിയേട്ടൻ്റെ ചിരി കണ്ടാലും നോട്ടം കണ്ടാലും ആരായാലും വീണുപോകുമെന്നുള്ളത് വേറൊരു സത്യം. ഫോൺ ചെയ്യുമ്പോഴേക്ക് അറിയാത്ത മട്ടിൽ മുഖത്തെ ഭാവം നോക്കിയാലും നല്ല സന്തോഷത്തോടെ ഫോൺ ചെയ്യുന്നത് കാണാം. ഒരിക്കൽ മഹിയേട്ടൻ കുളിക്കാൻ കയറിയ തക്കത്തിന് ഫോൺ എടുത്ത് വാട്സാപ്പ് ചാറ്റിംഗ് നോക്കിയതാണ്. ഫോണിൻ്റെ ലോക്ക് തുറക്കുന്നതൊക്കെ ഇപ്പോഴും തൻ്റെ പേരായ അദ്രികയുടെ ആദ്യത്തെ അക്ഷരമായ എ എന്ന് വെച്ചിട്ട് തന്നെയാണ്. അതൊന്നും മാറ്റിയിട്ടില്ല. വാട്സാപ്പ് ചാറ്റിങ്ങിൽ പെൺകുട്ടികളുടെ പേരുകളൊക്കെ കുറേ ഉണ്ടെങ്കിലും സംശയിക്കത്തക്കതായിട്ടൊന്നും തന്നെ കണ്ടില്ല. ചെറിയൊരു സംശയം തോന്നിയത് ഓമന എന്ന പേരിലൊരു ചാറ്റ് ഹിസ്റ്ററി കണ്ടപ്പോഴാണ്. അതിൽ കുറേ തേനൊലിപ്പിച്ച വാക്കുകളൊക്കെ കണ്ടു. പ്രൊഫൈൽ ഫോട്ടോ നോക്കിയപ്പോൾ മനസ്സിലായി സഹപ്രവർത്തകനായ ഓമനക്കുട്ടനാണെന്ന്. താഴോട്ട് നോക്കിയപ്പോൾ ഒഫീഷ്യൽ വിഷയങ്ങളാണ് കൂടുതലും സംസാരിച്ചിരിക്കുന്നത്. അവർ തമ്മിൽ അടയും ചക്കരയുമാണല്ലോ. എന്നാലും കൂട്ടുകാരനോട് ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കാം, ഭാര്യയോട് പറ്റില്ല. മെസ്സഞ്ചറിലും തപ്പിയെങ്കിലും കാര്യമായിട്ടൊന്നും കണ്ടില്ല. കൂടുതൽ കൂലങ്കുഷമായി നോക്കുന്നതിന് മുമ്പ് ബാത്റൂം തുറക്കുന്ന ഒച്ച കേട്ടപ്പോൾ ഫോൺ പെട്ടെന്ന് അവിടെ തന്നെ വെച്ചു. പിന്നെ ഫോൺ ചെക്ക് ചെയ്യാൻ സാഹചര്യം ഒത്തുവന്നില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ വീട്ടിൽ പോകാമെന്ന് ഉറപ്പിച്ച് ബാഗ് പാക്ക് ചെയ്തു. കഴുകി ഉണക്കിയ വസ്ത്രങ്ങളിൽ തനിക്കിഷ്ടപ്പെട്ട മയ്യേട്ടൻ്റെ sandal colour, olive green, champagne peach, aqua blue, baby pink colour ഷർട്ടുകൾ എത്രയ്ക്ക് വേണ്ടെന്ന് വെച്ചെങ്കിലും മനസ്സ് കേൾക്കുന്നില്ല. മയ്യേട്ടൻ്റെ ഡ്രസ്സുകളൊക്കെ ഇസ്തിരിയിട്ട് വെച്ചു. ഗ്രൈൻഡറിൽ അരച്ചു വെച്ച മാവ് പല പാത്രങ്ങളിലായി മാറ്റിവെച്ചു. അത്ര പെട്ടെന്ന് ചീത്തയാവാത്ത രീതിയിലുള്ള മോരുകറി പോലെയുള്ള കറികളുണ്ടാക്കി. വൈകിട്ട് തന്നെ മാർക്കറ്റിലേക്ക് ഇറങ്ങി ചിക്കനും മീനും മുട്ടയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അതൊക്കെ മുറിച്ച് മസാല പുരട്ടി വെച്ചു. ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് പാത്രത്തിലാക്കി വെച്ചു. ഹോട്ടൽ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് അമ്മ പറഞ്ഞെങ്കിലും മഹിയേട്ടന് ഹോട്ടൽ ഭക്ഷണം തീരെ ഇഷ്ടമില്ല. ചിലപ്പോൾ കഴിക്കുക തന്നെ ഇല്ലെന്ന് തനിക്കറിയാം. പാവല്ലേ. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എടുത്ത് പൊരിച്ചെങ്കിലും കഴിച്ചോളൂ. കുറച്ച് മീനും ചിക്കനും ഒക്കെ പൊരിച്ചു വെച്ചു. ഒരു കുന്തവും വെക്കാനറിയില്ല. കൊട്ടക്കണക്കിന് അഹങ്കാരവും ദേഷ്യം വന്നാൽ വായിൽ വന്നത് പറയൽ മാത്രമേ അറിയുകയുള്ളൂ. ചായയെങ്കിലും തനിയെ വെച്ച് കുടിക്കുമോ എന്ന് കണ്ടറിയണം. മീൻ മുളകിട്ടതും മോരുകറിയൊക്കെ കൂട്ടി രണ്ട് ദിവസമൊക്കെ കഴിച്ചോളൂ. അച്ചാറും ഇഞ്ചിക്കറിയും ഉണ്ടാക്കി വെച്ചു. അടുത്ത ദിവസം രാവിലെ അദ്രികയെയും അക്കുട്ടിയും മഹേന്ദ്രൻ അദ്രികയുടെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കി. കുറച്ച് സമയം അദ്രികയുടെ അച്ഛനും അമ്മയുമായി വിശേഷം പറഞ്ഞിരുന്നു. ശേഷം മഹേന്ദ്രൻ അതുവഴി ഓഫീസിലേക്ക് പോയി. അച്ഛനും അമ്മയ്ക്കും മകളെയും പേരക്കുട്ടിയും കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ട സന്തോഷം. മഹേന്ദ്രൻ ഒറ്റക്കാവുമെന്നറിഞ്ഞപ്പോൾ ഓഫീസ് കഴിഞ്ഞ് അദ്രികയുടെ വീട്ടിലേക്ക് വരാൻ ക്ഷണിച്ചെങ്കിലും മഹേന്ദ്രൻ അത് സ്നേഹപൂർവ്വം നിരസിച്ചിരുന്നു. മകളെത്തിയ സന്തോഷത്തിൽ അമ്മ അദ്രികയ്ക്ക് താല്പര്യമുള്ള പാലട പ്രഥമൻ, കൊഞ്ച് റോസ്റ്റ്, വാഴപ്പിണ്ടി തോരൻ, നെയ്മീൻ പൊരിച്ചത്, ചില്ലി ചിക്കൻ ഇവയൊക്കെ തയ്യാറാക്കിയിരുന്നു. അമ്മയുണ്ടാക്കിയ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നെങ്കിലും അവൾക്ക് ഉറക്കം വന്നില്ല. ഇവിടുന്ന് പോയതിനു ശേഷം മഹിയേട്ടനിൽ നിന്നൊരു ഫോൺ കോളോ മെസ്സേജോ ഒന്നും വന്നിട്ടില്ല.
വഴക്കുണ്ടാക്കി പോകുന്നതുകൊണ്ട് അങ്ങോട്ടേക്ക് വിളിക്കാനൊരു മടി. വൈകുന്നേരം വരെ കാത്തിരുന്നെങ്കിലും മഹേന്ദ്രൻ്റെ ഒരു ഫോൺ കോളോ മെസ്സേജോ അവളെ തേടി വന്നില്ല. വൈകുന്നേരം അമ്മ അവൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചെങ്കിലും അവൾക്കത് ആസ്വദിച്ച് കഴിക്കാനായില്ല. വിലപ്പെട്ടതെന്തോ നഷ്ടപ്പെട്ട പോലെ. ഇത്രയും സമയമൊന്നും മിണ്ടാതിരുന്നിട്ടില്ല. പത്ത് മണി കഴിഞ്ഞ് ഫോണിൽ നോക്കിയപ്പോൾ മഹിയേട്ടൻ ഓൺലൈനിലുണ്ട്. ക്ഷമ തെറ്റിയപ്പോൾ അവൾ വാട്സാപ്പിലൊരു ഹായ് അയച്ചു. അത് കണ്ടു എന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞത് ഓഫ്ലൈനായി. ഫോണിൽ രണ്ട് മൂന്ന് തവണ വിളിച്ചെങ്കിലും നമ്പർ ബിസി. പിന്നെയും വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. ഇത്രയും ദേഷ്യമോ? ആ രാത്രി അദ്രികക്ക് ശരിക്കും ഉറങ്ങാനേ ആയില്ല. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് കിടന്നു. ഇപ്പോൾ തന്നോട് സംസാരിക്കാൻ പോലും മഹിയേട്ടന് താല്പര്യമില്ലാതായല്ലോ. കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ കാണാൻ വേണ്ടി മാത്രം എത്ര ക്ഷമയോടെ കോളേജിന് മുന്നിലും വീടിനടുത്തുള്ള സ്റ്റോപ്പിലും കാത്തിരുന്നിരിക്കുന്നു. എത്രയെത്ര അധിക്ഷേപിച്ചാലും വീണ്ടും പല്ല് മുപ്പത്തിരണ്ടും കാണിച്ച് പോസ്റ്റായി വന്ന് ഇളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എത്ര ആട്ടിയകറ്റിയാലും പിന്നെയും വഴിയിലൂടെ നടക്കുമ്പോൾ പുറകെ വന്ന് അതുമിതും പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുമായിരുന്നു. ഒരിക്കൽ പനി പിടിച്ച് കിടന്നപ്പോൾ എത്ര തവണ വീടിന് മുമ്പിലൂടെ ബൈക്കിൽ ഹോൺ അടിച്ചുകൊണ്ട് പോകുന്നത് ജനാലയിലൂടെ കണ്ടിരിക്കുന്നു. അതൊക്കെ കഴിഞ്ഞ ജന്മത്തിലെപ്പോഴോ നടന്ന സംഭവങ്ങൾ പോലെ. ആ വ്യക്തിയാണോ ഇപ്പൊ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ദേഷ്യം പ്രകടിപ്പിക്കുന്നത്? പണ്ട് താൻ ദേഷ്യപ്പെട്ട് പറഞ്ഞുള്ള പ്രതികാരമാണോ ഇപ്പോൾ കാണിക്കുന്നത്? ആഗ്രഹിക്കുന്ന കളിപ്പാട്ടം കയ്യിൽ കിട്ടിയാൽ അത് സ്വന്തമാക്കി കഴിഞ്ഞാൽ, പിന്നീട് അത് നഷ്ടപ്പെടില്ലെന്ന് ഉറപ്പ് നേടിക്കഴിഞ്ഞാൽ അതിനുള്ള താല്പര്യം നശിക്കുന്ന കുട്ടികളുടെ മനോഗതിയാണോ ഈ പുരുഷന്മാർക്കുള്ളത്? ചെറുതായി വണ്ണം വെച്ചിട്ടുണ്ടെന്നൊഴിച്ചാൽ തൻ്റെ സൗന്ദര്യത്തിനോ ശരീരഭംഗിക്കോ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. കൂടെ പഠിച്ചവരെയൊക്കെ അസൂയയോടെ തന്നെയാണ് നോക്കുന്നത്. അവരൊക്കെ ഡെലിവറി കഴിഞ്ഞതോടുകൂടി വീപ്പക്കുറ്റി പോലെ ആയിട്ടുമുണ്ട്. തനിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നിട്ടും തന്നോട് താല്പര്യക്കുറവ്. രാവിലെ വീണ്ടും വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ എടുക്കുന്ന ലക്ഷണമില്ല. ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞ് നാണം കെട്ട് മെസ്സേജ് അയച്ചിട്ടും അത് കണ്ടിട്ടും തിരിച്ച് പ്രതികരണമില്ല. ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. മയ്യേട്ടൻ്റെയും തൻ്റെ ഈമക്കുട്ടിയുടെയും കൂടെയുള്ള മയ്യേട്ടൻ്റെ വാട്സാപ്പ് പ്രൊഫൈൽ ഫോട്ടോ മാറ്റി മയ്യേട്ടൻ്റേത് ഈമക്കുട്ടിയുടേതും മാത്രമാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങോട്ട് പണിയെടുക്കാൻ പോയിട്ട് പണി കിട്ടിയിരിക്കുന്ന മുഴുവൻ തനിക്കാണല്ലോ. മയ്യേട്ടന് യാതൊരു കൂസലുമില്ല. മാനസിക ബുദ്ധിമുട്ട് മുഴുവൻ തനിക്ക്. വൈകുന്നേരമായപ്പോൾ അമ്മയുടെ ഫോണിൽ വിളിച്ച് മഹിയേട്ടൻ ഈമക്കുട്ടിയോട് സംസാരിക്കുന്നു. താൻ ഫോൺ വാങ്ങിയപ്പോഴേക്കും അപ്പുറത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഫോൺ എറിഞ്ഞു പൊട്ടിക്കാനാണ് തോന്നിയത്. അങ്ങനെ ചെയ്താൽ അമ്മയ്ക്കെന്ത് തോന്നും? തങ്ങൾ തമ്മിൽ പിണങ്ങിയിരിക്കുകയാണെന്ന് അച്ഛനോ അമ്മയ്ക്കോ അറിയില്ലല്ലോ. പിറ്റേ ദിവസം ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഫോൺ നോക്കി നോക്കി ഉറങ്ങിപ്പോയി. നെറ്റിയിലൊരു തണുത്ത തൂവൽ സ്പർശം, തലമുടിയിലൂടെ തലോടുന്ന കൈകളുടെ തണുപ്പ്. ഈ മുറിയിൽ കിടക്കയിൽ തന്നെ കൂടാതെ ആരോ ഉണ്ടെന്ന് തോന്നി. നിലവിളിക്കാനാഞ്ഞതും ആരുടെയോ വലം കൈ വന്ന് അവളുടെ ചുണ്ടുകളെ മൂടി. ഇടം കൈയാൽ അവളുടെ ശരീരത്തെ പുണർന്നു. അദ്രി, ഇത് ഞാനാ.
കാതോരം ഒരു സ്നേഹമന്ത്രണം. ഏത് ഉറക്കത്തിലാണെങ്കിലും മറക്കാത്ത ശബ്ദം, മറക്കാത്ത ഗന്ധം. തൊട്ടരികിൽ മഹേന്ദ്രന്റെ കുസൃതി നിറഞ്ഞ കണ്ണുകൾ. അദ്രികയുടെ കണ്ണുകളിലും മുഖത്തും സന്തോഷം കുതിച്ചെത്തിയെങ്കിലും കപട ഗൗരവത്തോടെ അവൾ മഹേന്ദ്രന്റെ കൈ തട്ടിമാറ്റി. എന്താ ഫോൺ എടുക്കാണ്ടിരുന്ന്? ഞാൻ എത്ര തവണ വിളിച്ചു, എത്ര മെസ്സേജ് അയച്ചു. കിടക്കയിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് അവൾ ചുണ്ടുകൂർപ്പിച്ചു. അത് ഞാൻ നിന്നെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയല്ലേ. നീ വന്നേ, നമുക്ക് വീട്ടിലേക്ക് പോവാം. നീയും മോളിലാ എനിക്ക് പറ്റില്ല. നീ ഇല്ലാണ്ടിരുന്നപ്പോഴാടി എനിക്കത് മനസ്സിലായത്. വരുന്നൊക്കെ കൊള്ളാം, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിച്ചോണ്ടിരിക്കരുത്, വെറുതെ കുറ്റം പറയരുത്. സമ്മതിച്ചോ? അവൾ മുഖം വെട്ടിച്ച് മഹേന്ദ്രനെ നോക്കി. സമ്മതിച്ചു. എനിക്ക് ദേഷ്യം വന്ന് ഞാൻ വല്ലതും പറഞ്ഞു പോയാലും നീ ഒന്നും മിണ്ടാണ്ടിരുന്നാൽ മതി, തറുതല പറയരുത്. അപ്പോഴേ എനിക്കൊന്നുകൂടെ ദേഷ്യം വരുന്നു. വേഗം എഴുന്നേക്ക്, നമ്മുടെ വീട്ടിൽ പോവാം. പതിഞ്ഞ ചിരിയോടെ മഹേന്ദ്രൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റു. ഉം, പോവാം. മഹേന്ദ്രന്റെ കയ്യിൽ പിടിച്ച് അവൾ റൂമിൽ നിന്നിറങ്ങി. ഒരാഴ്ച കഴിഞ്ഞ് പോവൂ എന്ന് പറഞ്ഞ മകൾ മൂന്നാമത്തെ ദിവസം പോവാൻ തയ്യാറാവുന്ന കണ്ടപ്പോൾ അമ്മ ചോദിച്ചു, നീ അവനായിട്ട് പിണങ്ങി വന്നാണല്ലേ? അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി? അമ്മയ്ക്കതൊക്കെ ആദ്യത്തെ ദിവസം തന്നെ മനസ്സിലായി. ഏതുവരെ പോകും നോക്കിന്നാ ഞാനും. ഇപ്പൊ രണ്ടിൻ്റെയും പിണക്കമൊക്കെ കഴിഞ്ഞു. നീ ഇവിടെ നിന്നില്ല എന്ന് വെച്ച് ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല. നിങ്ങൾ തമ്മിൽ വഴക്കില്ലാണ്ട് കഴിഞ്ഞാൽ മതി, അമ്മ ചിരിയോടെ പറഞ്ഞു. അദ്രിക ഒരു കള്ളച്ചിരിയോടെ അച്ഛനെ അന്വേഷിച്ചിറങ്ങി. അപ്പോൾ അടുത്ത വഴക്കിന് വിഷയം അന്വേഷിച്ചിറങ്ങിയായിരുന്നു മഹേന്ദ്രന്റെ മനസ്സ്.